നമസ്കാരം, ഞാൻ റെനി സെബാസ്റ്റ്യൻ. ജൂൺ മുപ്പത് അന്താരാഷ്ട്ര സമൂഹ മാധ്യമ ദിനമാണ്. ആ ദിനത്തോടനുബന്ധിച്ച് ഒരു ചെറിയ സ്റ്റാൻഡപ്പ് നടത്തിയാലോ എന്ന് വിചാരിച്ചു. സ്റ്റാൻഡപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതലൊന്നും ആലോചിക്കണ്ട കേട്ടോ. അതായത് ഡ്രാമയോ സ്കിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ കൂടെ ആൾക്കാരുണ്ടാവും നിന്ന് ചീഞ്ഞളിയാൻ. ഇതാകുമ്പോൾ ഒറ്റയ്ക്കൊന്ന് ചീഞ്ഞളിയണം, അത്രേ ഉള്ളൂ. അപ്പൊ എന്റെ കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അത് തന്നെ സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗവും പ്രസക്തിയും. ഇന്ന് ചെറിയ കുഞ്ഞു തൊട്ടിട്ട് എത്ര മുതിർന്ന ആൾക്കാർ വരെയും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരാ. അവർക്ക് ഭയങ്കര ഫെമിലിയർ ആണ് താനും. ഒരു കൊച്ചു കൊച്ചു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് തന്നെ സമൂഹം റീൽസ് അവന്റെ അപ്പനും അമ്മയും എടുക്കുന്നത് കണ്ടുകൊണ്ടോ ഷോർട്സോ അല്ലെങ്കിൽ സെൽഫി എടുക്കുന്നതോ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന് ഭയങ്കര ഫെമിലിയർ ആണ് റീൽസും ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒക്കെ എല്ലാ അങ്ങനെ തുടങ്ങിയ എല്ലാ സമൂഹ മാധ്യമങ്ങളും. ഒരു കൊച്ച് കുറച്ചു കാലം മുൻപ് വരെയാണെങ്കിൽ കുഞ്ഞു നമ്മുടെ കുഞ്ഞു മക്കള് ഒരു ടി വി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, കൊച്ചു ടി വി വെച്ച് കൊടുത്താൽ അവര് കാർട്ടൂൺസ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഡോറാ ബുജി ഒക്കെയായിരുന്നു അവരുടെ ഫാന്. ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളുടെ കാത്തു, അതായിരുന്നു അവരുടെ ഫേവറേറ്റ് പാട്ട്. എല്ലാ കുട്ടികൾക്കും അന്ന് ആ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവർക്കെല്ലാവർക്കും ആ പാട്ട് അറിയാമായിരുന്നു. ഇന്ന് കാലം മാറി, റീൽസിന്റെ കാലമായി. അന്നന്ന പാത്തിയെ അപ്പാത്തി തേ തേ തേ, ഈ പാട്ടറിയാത്ത ഒരു കുഞ്ഞുമക്കൾ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനേറെ പറയുന്നു, എന്റെ മൂന്ന് വയസ്സുള്ള കൊച്ച് കഴിഞ്ഞ ആഴ്ച അംഗൻവാടി പോകാൻ നേരത്ത് എന്നോട് ചോദിച്ചു, അമ്മയെ ഫോൺ കൊണ്ടുപോകാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. കാരണം പത്താം ക്ലാസ്സും പ്ലസ് ടു എത്തിയപ്പോൾ നമ്മൾ നമ്മുടെ അപ്പനും അമ്മയോടും ഫോൺ കൊണ്ടുപോയി കൊണ്ടുപോകണം ചോദിച്ചിട്ട് നമുക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളില്ലായിരുന്നു. നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് വൈകുന്നേരം സ്കൂൾ വിട്ടു പോകുമ്പം ഉച്ചക്കത്തെ പയറ് ബാക്കി ഉണ്ടാവുമോ, അത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുണ്ടാവുമോ, അതൊക്കെയായിരുന്നു. അല്ലെ കുറച്ച് നേരത്തെ വിടുവോ, അതൊക്കെയായിരുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ. ഞാൻ എന്നാലും ചോദിച്ചു, എന്തിനാ മോനെ കൊച്ചിന് ഫോണെന്ന് ചോദിച്ചു. അപ്പൊ അവൻ ഉടനെ പറഞ്ഞു, അതായത് അമ്മ എനിക്ക് അംഗൻവാടി പോയിട്ട് ടീച്ചറിന്റെയും ഫ്രണ്ട്സിന്റെയും കൂടി റീൽസ് എടുക്കാനാണെന്ന്. അവരത്രയും മാത്രം റീൽസിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് പറഞ്ഞപ്പോഴവർക്ക് എന്റെ അപ്പനെ കുറച്ച് നാൾ മുമ്പ് വരെ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളെല്ലാവരും ഈ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന കണ്ടപ്പം അപ്പനും ഭയങ്കര ആഗ്രഹം ഒരു സ്മാർട്ട് ഫോൺ വേണമെന്ന്. അത്രയും നാള് അപ്പന് അപ്പന്റെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത് ഒരു ടി വി വെച്ച് ഒരു മോഹൻലാലിന്റെ സ്റ്റണ്ട് പടം ഉണ്ടെങ്കിൽ അപ്പൻ ഹാപ്പിയാ. ഇപ്പം ഒരു ഒമ്പത് മണിക്ക് ശേഷം അപ്പനെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം പറയും, മോളെ ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോയും കണ്ടുകൊണ്ടിരിക്കുക, നീ നാളെ വിളിക്ക്, ഇപ്പൊ സമയമില്ലാന്ന്. അപ്പം കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് പഞ്ചസാര കഴിച്ചിട്ട് പഞ്ചസാര ഷുഗർ എങ്ങനെ കുറയ്ക്കാന്നും പൊണ്ണത്തടി ഉണ്ടാവാതിരിക്കാൻ ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെ പൊണ്ണത്തടി ഉണ്ടാവാതിരിക്കാൻ എന്നൊക്കെയാണ് അപ്പം കാണുന്ന വീഡിയോ. പണ്ട് അപ്പം പറഞ്ഞൊരു കാര്യം ഞാൻ അന്നേരം ഓർക്കുന്നുണ്ട്, നിനക്ക് പല്ലുവേദന വരുന്നതിന് മെയിൻ കാരണം നീ ഫോൺ ഉപയോഗിക്കുന്നതാണ് അപ്പം പണ്ട് പറഞ്ഞിരുന്നത്. അത് പറഞ്ഞപ്പോഴവർക്ക് ഞങ്ങൾക്കൊരു അമ്മച്ചിയുണ്ട്, ഞങ്ങൾ യൂട്യൂബ് അമ്മച്ചി എന്നാ പറയുന്നത്.
അമ്മച്ചിക്ക് ഞങ്ങൾ കൊച്ചുമക്കളും മക്കളും ഒക്കെ ഫോൺ ഉപയോഗിക്കുന്ന കണ്ടപ്പം ഭയങ്കര ആഗ്രഹം ഒരു സ്മാർട്ട് ഫോൺ വേണമെന്ന്. അങ്ങനെ അമ്മച്ചിയും വാങ്ങി ഒരു സ്മാർട്ട് ഫോൺ. അമ്മച്ചിക്ക് ഈ പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ് പുതിയ പുതിയ ഡിഷസും പുതിയ നാടൻ മരുന്നുകളൊക്കെ പുതിയതായിട്ട് അറിയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അമ്മച്ചിക്ക് ഈ ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒന്നും അത്ര കൈകാര്യം ചെയ്യാൻ അത്ര വശമില്ല. അപ്പൊ അമ്മച്ചി നോക്കുമ്പം ഏറ്റവും ഇഷ്ടം അല്ലെ ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം യൂട്യൂബാണ്. അങ്ങനെ അമ്മച്ചി യൂട്യൂബ് തുറന്നു. യൂട്യൂബ് തുറന്നു നോക്കുമ്പോഴേക്കും അമ്മയ്ക്ക് അമ്മച്ചിക്ക് ആകെ ഭയങ്കര സന്തോഷമായി. കാരണം ഫുൾ ഒരു ഡിഷ് കാണുമ്പോഴേക്കും അടുത്ത ഡിഷ് ഒരുപാട് ഡിഷസ് വരുന്നു, പുതിയ നാടൻ മരുന്നുകൾ വരുന്നു, ചിക്കൻ ചിക്കൻ കറി എങ്ങനെ വെക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഡിഷസ്. അമ്മച്ചിയുടെ വിചാരം ഈ സാധനം ഒരു വീഡിയോ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോ കാണാൻ പറ്റത്തില്ലെന്നാ. അങ്ങനെ അങ്ങനെ അമ്മച്ചി ആ ഒരു ചാച്ചനോട് പറഞ്ഞു, നിങ്ങൾ കടയിൽ പോയിട്ട് ഒരു ഇരുന്നൂറ് പേജിന്റെ ബുക്ക് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ചാച്ചൻ ബുക്ക് മേടിച്ചുകൊണ്ട് വന്നു. അമ്മച്ചി എഴുത്തു തുടങ്ങി. ഇപ്പം ആറാമത്തെ ഏഴാമത്തെ ബുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത ബുക്ക് തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് എന്തു വേണ്ടി ചാച്ചൻ ഒരു നല്ല ചായ കുടിക്കണമെങ്കിലോ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണമെങ്കിലോ ചാച്ചൻ കടയിൽ പോയി കഴിക്കേണ്ട അവസ്ഥയാണെന്നാണ് പറഞ്ഞ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും യൂട്യൂബിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പണ്ടൊക്കെ ഒരു മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് പങ്കെടുക്കുമ്പോൾ എത്തിച്ചേരാൻ പറ്റുന്നവരൊക്കെ എത്തിച്ചേരും, അല്ലാത്തവര് അവരുടെ സങ്കടങ്ങളിൽ പങ്കുകൊള്ളും, അത്രയായിരുന്നു. ഇന്നിപ്പോ ഒരറിയിപ്പ് എന്ന് പറയുന്നത് മൃതസംസ്കാര ശുശ്രൂഷന്റെ കൂടെ ഒരു അറിയിപ്പ് എന്ന് പറഞ്ഞൊരു കാർഡ് കൊടുക്കുമ്പോൾ അതിന്റെ അടിയിൽ കാണാം യൂട്യൂബ് ലൈവ് ഓൺ ഇന്ന ചാനൽ എന്ന് പറഞ്ഞിട്ട്. അമേരിക്കയിലിരിക്കുന്ന അങ്കിളിനെ വരെയും മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് കൂടാം. കറക്റ്റായിട്ട് ആരെ കരയുന്നുണ്ടെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് യൂട്യൂബിന്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ വേറൊരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ മാപ്പ്. പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള അപ്പനും അമ്മയും പറയും ആ ജംഗ്ഷൻ എത്തിയിട്ട് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചാൽ മതിയെന്ന്. ഇന്നിപ്പം ഹിമാലയ പർവ്വതം കയറാനാണെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് ആരോടും ചോദിക്കാതെ പോകാം ഗൂഗിൾ മാപ്പ് ഉണ്ടെങ്കിൽ. ചില സമയങ്ങളിൽ ഈ ആപ്പ് നമ്മളെ ആപ്പിലാക്കുമെങ്കിലും വളരെ ഗുണം ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് ഏത് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും പോകാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ എൻ്റെ ഒരു ആങ്ങളയുണ്ട്. ആങ്ങളയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ആങ്ങള വീട്ടിൽ അമ്മയോട് അമ്മ ചോദിക്കും എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എവിടെ എവിടെയാടാ പോകുന്നതെന്ന് ചോദിക്കും. അന്നേരം അവൻ പറയും അമ്മേ ഞാനൊന്ന് കടയിൽ വരെ പോയിട്ട് വരാന്ന് പറയും. അവന് ഈ ട്രിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അവനിപ്പം അവന്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലെ ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടുക, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുക. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് അവൻ എന്തെങ്കിലും ഇട്ടിരിക്കും. കഴിഞ്ഞ ദിവസം അവൻ ഇട്ട ഒരു സ്റ്റാറ്റസ് ആണ് ധാന്യമണികളുടെ ശേഖരങ്ങളിലേക്ക് ഒരു യാത്ര എന്ന്. ഒന്നുമില്ല, അപ്പൊ റേഷൻ കടയിൽ പോകാൻ പറഞ്ഞു, അവൻ റേഷൻ കടയിൽ പോയി, അത് സ്റ്റാറ്റസ് ഇട്ടേക്കുന്നതാണ്. ഇപ്പം അപ്പനും അമ്മയും അവൻ എവിടെ പോയെന്ന് അറിയണമെങ്കിൽ സ്റ്റാറ്റസ് നോക്കിയിട്ടാണ് മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ കൊണ്ട് ഉപയോഗമുണ്ട്, അതിലേറെ ഗുണമുണ്ട്. പിള്ളേരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ ബാല്യകാലത്തെ കളി എന്ന് പറയുന്നത് സാറ്റുകളി, അല്ലെങ്കിൽ അമ്മയും കുഞ്ഞുകളി, അല്ലെങ്കിൽ ചോറും കഞ്ഞിയും വെച്ചുള്ള കളി, അങ്ങനൊക്കെയായിരുന്നു. ഇന്ന് പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കളിക്കില്ല. അല്ല, പണ്ട് നമ്മൾ ഈ സാറ്റ് കളിച്ചത് കൊണ്ട് നമുക്കിന്ന് ബാങ്കുകാരോ പിരിവുകാരോ ഒക്കെ വരുമ്പോൾ ഒരു പ്രചോദനമായി. ഇന്ന് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടും പറഞ്ഞാൽ അന്നേരെ വെടിവെപ്പ് കളിയാണ്. അതുപോലെ എന്റെ ഒരു മറ്റൊരു കണ്ടെത്തലാണ്, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് പല ആൾക്കാരും ഇപ്പം യു കെ, ഓസ്ട്രേലിയ, കാനഡയിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് വലിയൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പണ്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിനെ കണ്ടപ്പം അവർ ഫാമിലിയായിട്ട് യു കെയിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ അവരോട് ഞാനിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളവിടെ പോയി, അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടുത്തെ അവിടെ നല്ല ഹാർഡ് വർക്കിംഗ് ഒക്കെയാണ്, കഠിന ഭാരമാണ്, ജോലി ഭാരം കൂടുതലുണ്ട്. എന്നാലും ഞങ്ങൾ ആഴ്ചയിലൊന്ന് എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോവും, സ്ട്രോബെറിയുടെ തോട്ടത്തിലോ തുളിപ്സിന്റെ തോട്ടത്തിലോ ഒക്കെ പോവും, ഒരു പത്ത് പതിനഞ്ച് ഫോട്ടോ എടുക്കും, ഇതൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം അവര് പറയുന്നത് ഇവിടെയുള്ള ആരും എന്താ പറയുക, ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാന്ന് ആരും വിചാരിക്കരുതെന്ന്. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെ കാണുമ്പം നമ്മുടെ ഇന്നത്തെ യുവതലമുറയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് പുതിയ പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലങ്ങൾ പോവാന്ന്. നമ്മുടെ ഇവിടെ കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും, ഓ നിങ്ങൾക്ക് എപ്പോഴും ഈ ഈ പോക്കേ ഉള്ളൂ, ഈ ട്രിപ്പേ ഉള്ളൂ എന്ന് പറയും. അപ്പൊ അവർ വിചാരിച്ചു അങ്ങോട്ട് പോവുകയാണെങ്കിൽ എപ്പോഴും യാത്ര ചെയ്യാം, നല്ല വൈബ്, നല്ല രസം, അപ്പൊ അങ്ങോട്ടേക്ക് പോയേക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു മൈഗ്രേഷന് വലിയൊരു ഇൻസ്പിറേഷൻ ആണ് സോഷ്യൽ മീഡിയ എന്നാണ് എന്റെ ഒരു കണ്ടെത്തൽ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരാദ്യം ചോദിക്കുന്നത് ചേച്ചി കുറച്ച് വെള്ളം തരുമോ, അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഉണ്ടാക്കി തരുമോ എന്നാ. ഇന്ന് ഏറ്റവും ആദ്യം ചോദിക്കുന്ന വൈഫൈയുടെ പാസ്വേഡ് എന്താണ്. കാരണം അവർക്ക് ഇത് ഈ സോഷ്യൽ മീഡിയ ഇല്ലാതെ നമുക്കൊരു ദിവസം മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊരു അവസ്ഥയിലേക്കായി. പണ്ടത്തൊക്കെ പണ്ടൊക്കെ കാരണവന്മാർ പറയും കടലും പുഴയൊക്കെ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് മടുക്കത്തില്ല, സമയം പോകുന്ന അറിയത്തില്ല എന്ന്. അത് ചെറുതായിട്ടൊന്ന് മാറ്റണം. സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അത് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സമയം പോകത്തില്ല എന്നുള്ളതിലേക്ക് നമ്മൾ എത്തി നിൽക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് ഞാൻ പറയുന്നു, ഇപ്പം ഈ ഈ സ്റ്റാൻഡപ്പ് ചെയ്യാൻ വേണ്ടി ത്രെഡ് എന്തെങ്കിലും ഉണ്ടോന്ന് പിള്ളേരോട് ചോദിച്ചു. പിള്ളേർ ഒന്നടങ്കം എന്നോട് പറഞ്ഞു എ ഐയോട് ചോദിക്കുക, എ ഐയോട് ചോദിക്കുക, കാരണം എ ഐയുടെ കാലമാണല്ലോ ഇപ്പം. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, നമുക്ക് എന്തായാലും ഉപയോഗിക്കണം, നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് അതിനെക്കൊണ്ട്. പക്ഷെ എന്നാലും ചില ദോഷങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ഒരിക്കലും നമ്മളെ യൂസ് ചെയ്യാതെ നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണ്. നമ്മുടെ മക്കളൊക്കെ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതും അവരെത്രമാത്രം അതിനെക്കൊണ്ട് നല്ല വശങ്ങളാണ് എന്നുള്ളത് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പം നിങ്ങൾ എന്നേക്കാൾ നിങ്ങളായിരിക്കും വാചാലരാകുമെന്ന് എനിക്കറിയാം. കാരണം എല്ലാവർക്കും അതിനെപ്പറ്റി നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വാചാലയാവുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, ശുഭദിനം.